നമസ്കാരം. ഇസ്രായേൽ ഇന്ന് രണ്ട് തട്ടിലാണ്. നെതന്യാഹുവിൻ്റെ തന്നിഷ്ടം ഹമാസ് വലയത്തിൽ പെട്ടുപോയ ബന്ദികളുടെ ജീവൻ അപഹരിക്കുന്നു എന്ന തരത്തിലുള്ള പ്രതിഷേധം വലിയ രീതിയിൽ അവിടെ കത്തിപ്പടരുകയാണ്. വെടിനിർത്തൽ കരാർ ഉടൻ വേണമെന്നാവശ്യപ്പെട്ട ഇസ്രായേലിലുടനീളം ഇപ്പോൾ വ്യാപക പ്രക്ഷോഭമാണ്. റഫയിലെ ഹമാസ് തുരങ്കത്തിൽ നിന്ന് ആറ് ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തി ഇസ്രായേലിൽ എത്തിച്ചതോടെ രൂപപ്പെട്ട പ്രതിഷേധം ഇന്ന് അതിരുകടന്നിരിക്കുകയാണ്. തെൽ അവീവ് ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിൽ ജനലക്ഷങ്ങൾ സർക്കാരിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. തലസ്ഥാന നഗരിയിൽ കഴിഞ്ഞ ദിവസം രാത്രി നടന്ന പ്രതിഷേധ പരിപാടികൾ ഇനിയും തീർന്നിട്ടില്ല. ഏതാണ്ട് നാല് ലക്ഷത്തോളം പേരാണ് ഇതിൽ അണിനിരന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. വെടിനിർത്തൽ കരാറിൽ നെതന്യാഹു ഒന്ന് ഒപ്പുവെച്ചിരുന്നുവെങ്കിൽ ബന്ദികൾ കൊല്ലപ്പെടില്ലായിരുന്നു എന്നാണ് പ്രക്ഷോഭകരും ബന്ധുക്കളും പറയുന്നത്. കരാറിൽ ഒപ്പുവെച്ചാൽ ആദ്യം വിട്ടയക്കേണ്ട ബന്ദികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ് കൊല്ലപ്പെട്ട ആറ് പേരും. അവിടുത്തെ തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത രാജ്യവ്യാപക പണിമുടക്ക് അവിടെ തുടരുകയാണ്. ഇസ്രായേൽ ഏതാണ്ട് പൂർണ്ണമായും നിശ്ചലമായ അവസ്ഥയിലാണ്. വിമാനത്താവളം ഉൾപ്പെടെ എല്ലാ തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെയും പ്രവർത്തനം നിലച്ച മട്ടിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ബന്ദിമോചനം ലക്ഷ്യമിട്ടുള്ള കരാർ വൈകിയാൽ അനിശ്ചിതകാല പണിമുടക്കിന് മടിക്കില്ല എന്നാണ് തൊഴിലാളി യൂണിയനുകളുടെ മുന്നറിയിപ്പ്. എന്നാൽ ഈ ഒരു പണിമുടക്ക് നിർത്തണമെന്ന വലതുപക്ഷ മന്ത്രി സ്മോട്രിക് ഇസ്രായേൽ അറ്റോർണി ജനറലിനോട് ആവശ്യപ്പെട്ടിരുന്നു. നെതന്യാഹുവിനെതിരെ ശക്തമായ ജനവികാരം ഉയരുന്നത് ആശങ്കയോടെയാണ് ഇസ്രായേൽ നോക്കിക്കാണുന്നത്. പ്രതിരോധ സേന അതീവ രഹസ്യമായിട്ടാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിച്ചുകൊണ്ടുവരുന്നത്. ഏത് നിമിഷവും പ്രധാനമന്ത്രിക്ക് നേരെ ആക്രമണം ഉണ്ടായേക്കാമെന്നും ജീവന് പോലും സുരക്ഷാ ഭീഷണിയുണ്ട് എന്നാണ് കണക്ക് കൂട്ടുന്നത്. പാശ്ചാത്യ ശക്തികളുടെ ആക്രമണത്തെക്കാൾ ഇപ്പോൾ സ്വന്തം മണ്ണിൽ നിന്ന് തന്നെ അപായ സൂചന ലഭിച്ചിരിക്കുകയാണ് നെതന്യാഹുവിന്. ഇതിന്റെ പശ്ചാത്തലത്തിൽ നെതന്യാഹുവിന്റെ സുരക്ഷയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഏകാധിപതിയെ പോലെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി പെരുമാറുന്നത് എന്നാണ് ഹമാസിന്റെ ബന്ദി വലയത്തിൽപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലികളുടെ ജീവന് പുല്ലുവിലയാണ് പ്രധാനമന്ത്രി നൽകുന്നതെന്നും വ്യാപക ആരോപണമുണ്ട്. പൊതുവികാരം കൂടി മനസ്സിലാക്കി പെരുമാറണമെന്ന് മന്ത്രിസഭയിലെ ഭൂരിപക്ഷവും ആവശ്യപ്പെട്ടിട്ടും വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളിലേക്കാണ് നെതന്യാഹു കടക്കുന്നത്. രാജ്യത്തിന്റെ അനിഷ്ടം നേരിടുന്നത് നല്ലതിനല്ല എന്ന ഉപദേശങ്ങളും നെതന്യാഹു ചെവിക്കൊള്ളുന്നില്ല എന്ന മട്ടിലാണ്. ഈ ഒരു സമീപനം ഇറാനോ ഹമാസോ മുതലാക്കിയാൽ തിരിച്ചടി ഇസ്രായേലിന് തന്നെയായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഇസ്രായേൽ പൗരന്മാരെ സ്വാധീനിക്കാൻ ഇത് സഹായിക്കുമെന്ന് കരുതിയാലും തെറ്റില്ല. Iran മണ്ണിൽ വെച്ച ഹമാസ് നേതാവ് ഹനിയ കൊല്ലപ്പെടുമ്പോൾ ഇറാനിലെ സുരക്ഷാ സേനയുടെ ഇടപെടൽ അതിലുണ്ടായിരുന്നു എന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഇതേ രീതി തന്നെ എതിരാളികളിൽ നിന്ന് ഇസ്രായേലിനുണ്ടാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഹമാസിന്റെ ഉന്മൂലനം കാണാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നെതന്യാഹു കൂടുതൽ പ്രതിരോധത്തിലേക്ക് നീങ്ങുന്നതായാണ് കാണാൻ സാധിക്കുന്നത്.
സമാധാന ചർച്ചകൾ പല വഴിയിൽ നിന്നും ഉണ്ടായിട്ടും ഒന്നിനും ഒരു ഒന്ന് ഒന്നിനും ചെവികൊള്ളാതെ അമ്പിനും വില്ലിനും അടുക്കാത്ത അവസ്ഥയാണ് നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇത് ഇസ്രായേലി ജനങ്ങളെ സാരമായി ബാധിക്കുന്നുവെന്നത് പറയാതിരിക്കാനാകില്ല. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നും അതുവഴി മാത്രമേ ബന്ദികളടക്കമുള്ള ഇസ്രായേലി ജീവനുകൾക്ക് സുരക്ഷ ഉണ്ടാവുകയുള്ളൂ എന്നും അഭ്യർത്ഥിച്ചിട്ടും സുരക്ഷാ സ്ഥാനത്ത് സുരക്ഷിതമായ സ്ഥാനത്ത് നിന്ന് നെതന്യാഹു ഓരോന്നങ്ങനെ ഉത്തരവിടുകയായിരുന്നു. ഇതെല്ലാം തന്നെ പൊതുജനങ്ങളെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. അവരുടെ പ്രതിഷേധമാണ് ഇപ്പോൾ സമരമായിട്ടെല്ലാം കൂടി അണിനിരന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈജിപ്ത് ഗാസ അതിർത്തിയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് സൈനിക പിന്മാറ്റത്തിന് ഒരുക്കമല്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നെതന്യാഹു. ഇങ്ങനെ വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്നവർ കൂട്ടത്തിൽ തന്നെയുണ്ട്. ഇസ്രായേലിനെതിരെ Iran ഉം മറ്റ് ശക്തികളും ശക്തമായി മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ കടുംപിടുത്തത്തിൽ നിന്ന് മാറാതെ നിൽക്കുന്ന നെതന്യാഹുവിനെ തള്ളി ഓരോ ഓരോ ദിവസം കഴിയുന്തോറും ഒരുപാട് ആളുകളാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. america യുടെ സമ്മർദ്ദത്തിനിടയിലും വെടിനിർത്തൽ കരാർ ചർച്ച അട്ടിമറിക്കാൻ തന്നെയാണ് നെതന്യാഹുവിൻ്റെ നീക്കം. തെൽ അവീവിൽ ചേർന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും നെതന്യാഹുവും തമ്മിൽ രൂക്ഷമായൊരു ഏറ്റുമുട്ടൽ, അതായത് തുറന്ന ഒരു ഏറ്റുമുട്ടൽ വരെ ഉണ്ടായി എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇറാന്റെ പ്രതികാരം ഇസ്രായേലി ജനതയുടെ മൗനാനുവാദത്തോടു കൂടിയാകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.